കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. അൽ-ജസീറ റിപ്പോർട്ടറെയും ബന്ധുക്കളെയും വധിച്ച ഇസ്രായേൽ സൈന്യം. 3 ബന്ദികളെ ഇസ്രായേൽ ഇവരുടെ വീട്ടിൽ തടവിൽ വെച്ചതിന് കണക്കിന് കൊടുത്ത് ജൂത പകവീട്ടൽ. ഹിസ്ബുള്ള തലവനെയും ഇസ്രായേൽ ലബനോനിൽ കയറി വധിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ 170 മിസൈലുകൾ ഇസ്രായേൽ ആകാശത്ത് വെച്ച് തകർത്തു. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളയുടെ ഏറ്റവും മുതിർന്ന കമാൻഡറെ വധിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഹിസ്ബുള്ള തുടർച്ചയായിട്ട് ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിക്കുകയായിരുന്നു. ലെബനോനിൽ നിന്നാണ് പ്രധാനമായിട്ടും ഇവർ റോക്കറ്റുകൾ വിക്ഷേപിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ വരുന്നത് ഹിസ്ബുള്ളയുടെ തീവ്രവാദ ഗ്രൂപ്പിലെ മുതിർന്ന കമാൻഡർ മുഹമ്മദ് യാസിറിനെ കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങളാണ്. ഇതിൻ്റെ തിരിച്ചടി എന്നോണം വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള 170-ലധികം റോക്കറ്റുകൾ ഇപ്പോൾ വിക്ഷേപിച്ചു. ഈ 170 റോക്കറ്റുകളും അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ ഇസ്രായേൽ ചമ്മന്തി പരുവമാക്കി, അല്ലെങ്കിൽ എല്ലാം പൊട്ടിച്ച് നശിപ്പിച്ച് കളഞ്ഞു. ഒരു റോക്കറ്റ് പോലും ഹിസ്ബുള്ളയുടെ ഇസ്രായേലിലെ മണ്ണിൽ വീഴ്ത്തിയിട്ടില്ല. ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന തീവ്രവാദ ഗ്രൂപ്പിൻ്റെ കമാൻഡറെ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരം എന്ന നിലയിലേക്കാണ് 170 റോക്കറ്റുകൾ ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് അയച്ചത്. എല്ലാം തന്നെ ആകാശത്ത് വെച്ച് ഇസ്രായേൽ നശിപ്പിച്ചിരിക്കും. യുദ്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ് ഹിസ്ബുള്ള വാങ്ങിക്കൂട്ടുന്ന തിരിച്ചടികൾ തന്നെയാണ്. ഹമാസ് തീവ്രവാദികൾക്കെതിരായിട്ട് ഇസ്രായേൽ ഗാസയിൽ യുദ്ധം നടത്തുമ്പോൾ ഹമാസിനെ അനുകൂലിക്കുവാൻ വേണ്ടിയിട്ട് ഹമാസിൻ്റെ പിണിയാളികളായിട്ട് വന്ന് ഇസ്രായേലിനെതിരെ നടത്തുന്ന യുദ്ധമാണ് ഇപ്പോൾ ഹിസ്ബുള്ള. അത് ലെബനോനിൽ നിന്നാണ് പ്രധാനമായിട്ട് വരുന്നത്. ഇപ്പോൾ ലെബനോനിലെ ഹിസ്ബുള്ളയ്ക്ക് നൽകിയ കനത്ത തിരിച്ചടിയാണ്. ഗാസ മുനമ്പിൽ യുദ്ധത്തിന് ഇടയിൽ ലെബനോൻ അതിർത്തിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടത്തിൽ ഹിസ്ബുള്ളയെ ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ സൈന്യം പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ലെബനോൻ ഇസ്രായേൽ അതിർത്തിയിലെ ബാരേജുകളെല്ലാം തന്നെ തകർത്തു. അതിനുള്ളിലുള്ള ഹിസ്ബുള്ള ഭീകരവാദികളെല്ലാം തന്നെ ഗാരേജുകൾക്കുള്ളിൽ വെച്ച് തന്നെ മരണപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ്. ഹിസ്ബുള്ള തലവൻ, തീവ്രവാദികളുടെ തലവൻ തലേബ് അബ്ദുള്ളയെ ഇസ്രായേൽ ഉന്മൂലനം ചെയ്തിരിക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും പുതിയ വിവരം. ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ കമാൻഡർ തലേബ് അബ്ദുള്ളയെ വധിച്ചു. ഇതിൻ്റെ പ്രതികാരമായിട്ട് ഇപ്പോൾ ആക്രമണം ശക്തമാക്കുമെന്ന് ഹിസ്ബുള്ള തീവ്രവാദികൾ ഭീകരസംഘം ലെബനോനിൽ പ്രതിജ്ഞയെടുത്തതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ വരികയാണ്. ഇത്തരത്തിൽ ഇസ്രായേലിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണമോ അല്ലെങ്കിൽ റോക്കറ്റ് ആക്രമണമോ ഉണ്ടായാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ലെബനോന് വ്യക്തമായിട്ടുള്ള മുന്നറിയിപ്പ് ഇസ്രായേൽ കൊടുത്തിരിക്കുന്നത്. എവിടെ നിന്നാണോ ലെബനോനിൽ നിന്ന് ഈ ഇത്തരത്തിലുള്ള മിസൈലുകൾ വരുന്നത് ആ പ്രദേശത്ത് ആക്രമണം ഉണ്ടാകും, വ്യോമാക്രമണം ഉണ്ടാകും, ഒരുപക്ഷെ അവിടുത്തെ പ്രദേശവാസികളെ തന്നെ നിരപരാധികളെ തന്നെ ബാധിക്കുമെന്നുള്ള വലിയ മുന്നറിയിപ്പ് ഇസ്രായേൽ കൊടുത്തിരിക്കുകയാണ്. ഇതിനകത്ത് വ്യക്തമാകുന്നത് ഏതെങ്കിലും പ്രദേശത്ത് നിന്ന് ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണം ഉണ്ടായാൽ ആ മിസൈൽ തൊടുത്തുവിടുന്ന ലെബനോനിലെ ഹിസ്ബുള്ളയുടെ താവളത്തിലെ നിരപരാധികൾ ഉൾപ്പെടെ കൊലപ്പെടും എന്നുള്ള വലിയ വിവരം, മുന്നറിയിപ്പാണ് ഇസ്രായേൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്രായേലിനെതിരെ നിരപരാധികളുടെ വീടുകൾക്ക് ഇടയിൽ വെച്ചോ അല്ലെങ്കിൽ ജനവാസ കേന്ദ്രത്തിൽ വെച്ചോ മിസൈലുകൾ തൊടുക്കുവാനുള്ള പദ്ധതികൾ ഉപേക്ഷിക്കണം. ഇത്തരത്തിലുള്ള ആക്രമണം ഇസ്രായേലിനെതിരെ ഉണ്ടായാൽ റോക്കറ്റുകൾ തൊടുത്തുവിടുന്ന ആ കേന്ദ്രങ്ങൾ ആക്രമിക്കും, നിരവധി നിരപരാധികൾ കൊല്ലപ്പെടും, പിന്നീട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കരയരുത് എന്നുള്ള ഒരു വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകുന്നത്. ബെയ്റൂട്ടിലെ ഒരു ശവസംസ്കാര യാത്രയിൽ ഹിസ്ബുള്ള ഉദ്യോഗസ്ഥൻ, അതായത് ഹിസ്ബുള്ളയുടെ ഭീകരൻ ആയിട്ടുള്ള ഹാഷിം സഫിദ്ദീൻ പറയുന്നത് ഇപ്രകാരമാണ്: ഇസ്രായേലിനെതിരായിട്ടുള്ള ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ തീവ്രതയും അളവും ശക്തിയും കൂട്ടുകയാണ് എന്നാണ്. എത്ര കൂട്ടിയാലും എത്ര റോക്കറ്റുകൾ വിട്ടാലും അതെല്ലാം ഇസ്രായേൽ താഴെയിടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഭീകരനെ വധിച്ച്, കമാൻഡറെ വധിച്ചതിനെതിരെ അതിനുള്ള പ്രതികാരമായിട്ട് 170 റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് വിട്ടത്. 170ഉം അടിച്ച് താഴെ ഇസ്രായേൽ ഇട്ടിരിക്കുകയാണ്. ആകാശത്ത് വെച്ച് തന്നെ അതെല്ലാം ഇസ്രായേൽ തകർത്തിരിക്കുകയാണ്. എന്നിട്ടും ഇത്രമാത്രം തിരിച്ചടികൾ വാങ്ങിക്കൂട്ടിയിട്ടും ജിഹാദിൻ്റെ ഒരു ആവേശം, അതായത് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോയി വലിയ തോതിലുള്ള പാരിതോഷികങ്ങളും ഒരുപാട് കന്യകമാരെയും ഒക്കെ കിട്ടും, ഹൂറിമാരെ കിട്ടും എന്നൊക്കെയുള്ള ഒരു പ്രത്യയ ശാസ്ത്രത്തിൻ്റെ ബലത്തിലായിരിക്കാം ഒരുപക്ഷെ ഹിസ്ബുള്ള ഇപ്പോൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇസ്രായേലിനെതിരെ വർദ്ധിതവും ശക്തവുമായിട്ടുള്ള ആക്രമണം ഉണ്ടാകും, അത് തുടരുകയാണ് എന്നാണ് ഹിസ്ബുള്ള ഭീകര തലവൻ ഇപ്പോൾ ഹാഷിം സഫുദ്ദീൻ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ശക്തി ഇനി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഇസ്രായേലിനെ ഞങ്ങൾ തകർക്കാൻ കഴിയും, അതുവഴി ഗാസയിൽ പലസ്തീന് മോചനം കിട്ടും, ഹമാസിന് അവരുടെ വഴിക്ക് പോകാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ലെബനോനിൽ നിന്നും ഹിസ്ബുള്ള തീവ്രവാദി സംഘത്തിൻ്റെ മുന്നറിയിപ്പും അറിയിപ്പും വരുന്നത്. ഗാസ മുനമ്പിൽ ഇതിനിടെ ഒരു കെട്ടിടം കൂടി തകർന്നു. ഇപ്പോൾ ഇസ്രായേലിന് ഗാസയിൽ ഒരു തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. 4 സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു കെട്ടിടം റെയ്ഡ് നടത്തവേ ആ കെട്ടിടത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന മുൻകൂട്ടി തീവ്രവാദികൾ ഘടിപ്പിച്ച ബോംബുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇതോടെ കെട്ടിടം ഒന്നടങ്കം നിലംപൊത്തി. 4 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 7 സൈനികർക്ക് പരിക്കേറ്റു. പലസ്തീൻ എൻക്ലേവിന്റെ തെക്കും മധ്യഭാഗത്തും ഇസ്രായേൽ സൈന്യം ഹമാസുമായി യുദ്ധം തുടരുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഇസ്രായേൽ സൈന്യത്തിന് വന്നിരിക്കുന്നത്. 4 സൈനികരാണ് കൊല്ലപ്പെട്ടത്. കെട്ടിടം റെയ്ഡ് ചെയ്യുന്നതിനിടെ ഈ കെട്ടിടത്തിൽ ഘടിപ്പിച്ച ബോംബുകൾ മുമ്പ് പറഞ്ഞതുപോലെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇതോടെ ഗാസ മുനമ്പിൽ കൊല്ലപ്പെട്ട, ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം 300ഓളം ആയിരിക്കുകയാണ്. അതിർത്തിയിലെ ഓപ്പറേഷനുകളിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈന്യത്തിൻ്റെ അംഗസംഖ്യ 300 ആകുമ്പോൾ മൊത്തം ഇസ്രായേലികളുടെ ഈ യുദ്ധത്തിലെ മരണം ഏകദേശം 1800-നടുത്തേക്ക് നീങ്ങുമ്പോൾ ഗാസയിൽ പലസ്തീൻ്റെ ഭാഗത്തു നിന്നുള്ള ആൾനാശം ഏകദേശം 40,000 കടന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന കണക്കുകൾ. ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം ഇത് 38,000-ത്തോളം എത്തിയിരിക്കുന്നു. ഇതിൽ ഏകദേശം 20,000-ത്തോളം ഹമാസ് ഭീകരന്മാരാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്.
4 ബന്ദികളെ രക്ഷപ്പെടുത്തുവാനുള്ള ഓപ്പറേഷനിൽ കഴിഞ്ഞ ശനിയാഴ്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടിരുന്നു. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു എങ്കിലും ഏകദേശം 6 മാസമായി ബന്ദികളാക്കപ്പെട്ട 4 പേരെ ഇസ്രായേൽ സൈന്യത്തിന് മോചിപ്പിക്കുവാൻ സാധിച്ചു. മറ്റൊരു വിവരം പുറത്തു വരുന്നത് അൽ ജസീറയുമായി ബന്ധപ്പെട്ടാണ്. അൽ ജസീറയുടെ റിപ്പോർട്ടർ ഇസ്രായേലി ബന്ദികളായിട്ടുള്ള 3 പേരെ അയാളുടെ വീട്ടിൽ തടഞ്ഞു വെച്ചു, അല്ലെങ്കിൽ അയാളുടെ വീട്ടിലായിരുന്നു പാർപ്പിച്ചത് എന്നുള്ള വിവരത്തെ തുടർന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ആ വീട് റെയ്ഡ് ചെയ്യുകയും ആ അൽ ജസീറ മാധ്യമപ്രവർത്തകനെ കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഈ 3 ബന്ദികളെ മോചിപ്പിച്ചോ ഇല്ലയോ എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. എന്താണെങ്കിലും ഇസ്രായേലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലിൻ്റെ 3 ബന്ദികളെ അൽ ജസീറയുടെ റിപ്പോർട്ടറുടെ വീട്ടിലാണ് ബന്ദികളാക്കി വെച്ചത്. ഇതിനകത്ത് വ്യക്തമായിട്ട് ഒരു കാര്യം വ്യക്തമാണ്, അത് കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും അത് ഗാസയിലാണെങ്കിലും ഇത്തരത്തിലുള്ള ഇസ്ലാമിക മതമൗലികവാദികളായിട്ടുള്ള ജേർണലിസ്റ്റുകൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ, മാനുഷിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ തെളിവാണ് അൽ ജസീറ എന്നുള്ള അതിൻ്റെ ഒരു ജേർണലിസത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞ് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ അയാളുടെ വീട്ടിൽ ബന്ദികളാക്കി അല്ലെങ്കിൽ കാരാഗ്രഹം ഉണ്ടാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം അതിനകത്ത് അധാർമികവുമായിട്ടുള്ള മാധ്യമപ്രവർത്തനമാണ് എന്നാലോചിക്കണം. ഇത്തരത്തിൽ മാധ്യമപ്രവർത്തനം നടത്തുന്നവരാണ് എപ്പോഴും പിന്നെ മതേതരത്വം അല്ലെങ്കിൽ സോഷ്യലിസം, സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് മുറവിളി കൂട്ടുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകനായിരുന്നു ഹത്രാസിൽ ഹിന്ദുക്കളെ കൊല്ലുവാൻ പോയി അവിടെ നിന്നും അറസ്റ്റിലായത്. ആ മാധ്യമപ്രവർത്തകൻ ഏകദേശം 1.5 കൊല്ലം ജയിലിൽ കിടന്ന് ഭീകരവാദി ഇപ്പോൾ മലപ്പുറത്തുണ്ട്. ഈ മലപ്പുറത്ത് വന്ന മാധ്യമപ്രവർത്തകൻ ഇപ്പോഴും പലവിധ വിധ്വംസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നടത്തുകയും തൻ്റെ കേസുമായി ബന്ധപ്പെട്ട ചില വിലയിരുത്തുകൾ നടത്തുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. എവിടെയാണെങ്കിലും ഇത്തരം മാധ്യമ പ്രവർത്തകരെ ഉപയോഗിച്ചുള്ള തീവ്രവാദം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഗാസയിൽ സംഭവിച്ചിരിക്കുന്ന. അൽ ജസീറ റിപ്പോർട്ടറുടെ വീട്ടിൽ ഇസ്രായേലിൽ തട്ടിക്കൊണ്ടുപോയ 3 ബന്ദികളെ ഒളിവിൽ പാർപ്പിച്ചു. ആ ഒളിവിൽ പാർപ്പിച്ച കേന്ദ്രം കണ്ടെത്തിയതിനെ തുടർന്ന് റെയ്ഡ് ചെയ്ത ഇസ്രായേലി സൈന്യം അൽ ജസീറയുടെ റിപ്പോർട്ടറെ തൽക്ഷണം വെടിവെച്ചു കൊന്നു. അദ്ദേഹത്തിന്റെ വീട് റെയ്ഡ് ചെയ്ത് കുടുംബാംഗങ്ങളെയും കൊലപ്പെടുത്തി എന്നുള്ള വിവരമാണ് യൂറോ മെഡ് ഹ്യൂമൻ റൈറ്റ്സ് അറിയിച്ചിരിക്കുന്നത്. ഇത് ഒരു മനുഷ്യാവകാശ സംഘടനയാണ്. അതുകൊണ്ട് തന്നെ യൂറോ മെഡ് ഹ്യൂമൻ റൈറ്റ്സിനെ നമുക്ക് വിശ്വസിക്കേണ്ട കാര്യമില്ല. അവരുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ Karma News പുറത്തുവിടുന്നത്. പോരാട്ടത്തിൽ ഹമാസ് ഭീകരന്മാർക്ക് അഭയം നൽകിയ അൽ ജസീറ ജേർണലിസ്റ്റിനെ ഇസ്രായേൽ വധിച്ചു. അൽ ജസീറ ലേഖകൻ അൽ ജമാലാണ് വധിക്കപ്പെട്ടത്. അൽ ജമാൽ എന്തിനാണ് ഈ പ്രവൃത്തി നടത്തിയത്? ഇതിന്റെ തുടർച്ചയല്ലേ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ഈ ഹത്രാസിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാൻ പോയിട്ടുള്ള മലയാളി മാധ്യമ പ്രവർത്തകന്റെ വംശാവലി അല്ലെങ്കിൽ അതിന്റെ തുടർച്ച എന്ന് തന്നെ ഇതിനെയൊക്കെ വിശേഷിപ്പിക്കേണ്ടി വരും. Euro Med human rights medal മോണിറ്ററിന്റെ തലവൻ റാമി അബ്ദുവാണ് അൽ ജമാലിന്റെ മരണം ഇപ്പോൾ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ച് ലോകത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹമാസ് ഭീകരന്മാരെ കുറിച്ച് ഇസ്രായേൽ സൈന്യത്തിന് അറിയാമായിരുന്നു. ഇത് ഇസ്രായേൽ സൈന്യത്തോട് തുറന്നു പറഞ്ഞ് അൽ ജസീറ ലേഖകന് രക്ഷപ്പെടാമായിരുന്നു. അങ്ങനെ അയാളുടെയും കുടുംബത്തിന്റെയും മരണമെങ്കിലും ഒഴിവാക്കാമായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള വൃത്തങ്ങൾ പറയുന്നത് ഖുറാനെ ഒറ്റുവാൻ, ഖുറാനെ വിശ്വസിക്കുന്ന അൽ ജസീറ ലേഖകന് സാധിക്കില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തിൽ അവസാനം വരെ ഉറച്ചു നിൽക്കുകയും ഖുറാനെ അനുസരിക്കുകയും ജിഹാദിനെ ഒറ്റുകയില്ല എന്നും പറഞ്ഞ് ആണ് ഈ മരണം വരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയുണ്ടകൾ ഇരന്നും ഏറ്റും വാങ്ങുകയായിരുന്നു, ബുള്ളറ്റുകൾ ഇരന്ന് വാങ്ങുകയും യാചിച്ചു വാങ്ങുകയായിരുന്നു ഈ അൽ ജസീറയുടെ മാധ്യമ പ്രവർത്തകൻ. ഈ അൽ ജമാലിന്റെ വീട്ടിൽ ബന്ദികളാക്കപ്പെട്ട ഹമാസ് ഭീകര സംഘടന ബന്ദികളാക്കപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലിക്കാരെ ഒരു മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് ഇത്തരം ബന്ദികളെ ബന്ദികളാക്കുവാൻ വേണ്ടിയിട്ട് ഐക്യരാഷ്ട്രസഭയുടെ കേന്ദ്രങ്ങൾ ഉപയോഗിക്കുന്നു. മാധ്യമപ്രവർത്തകരുടെ അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകരുടെ വീടുകളും മറ്റും കേന്ദ്രങ്ങൾ ഉപയോഗിക്കുന്നു. കുട്ടികളുടെ പ്ലേ സ്കൂളും നേഴ്സറി സ്കൂളും ഉപയോഗിക്കുന്നു. എന്താണെങ്കിലും ഇക്കാര്യത്തിൽ വലിയ ഒരു പോരാട്ടം തന്നെ ഇസ്രായേൽ സൈന്യം നടത്തിയിരിക്കുന്നു. ഈ വീടിനുള്ളിൽ താമസിച്ചിരുന്ന 3 ഇസ്രായേലി അഭയാർത്ഥികളെ രക്ഷപ്പെടുത്തിയോ ഇല്ലയോ എന്നുള്ള വാർത്തകൾ, വിവരങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ പുറത്തു വന്നിട്ടില്ല. ഇസ്രായേൽ സൈന്യം ഗാസയിൽ വലിയ മുന്നേറ്റം നടത്തുകയാണ്. ഒരു വെടിനിർത്തൽ ഇല്ലാതെ തന്നെ ബന്ദികളെ മോചിപ്പിക്കാം എന്നുള്ളതിൻ്റെ വീണ്ടും ഒരു തെളിവ് കൂടിയാണ് അൽ ജസീറ മാധ്യമപ്രവർത്തകനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും വധിച്ച് 3 മാധ്യമപ്രവർത്തകരെ 3 ബന്ദികളെ രക്ഷിക്കുവാനുള്ള ഇസ്രായേലിന്റെ നീക്കം. News desk Karma News.